പെണ്ണുക്കരയാണോ താമസിക്കുന്നത്? IPCയിലാണോ? ചർച്ചകളിലാണോ? നല്ല കാര്യം. കമ്മലും മാലയൊക്കെ ഉണ്ടോ? ഇട്ടോ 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 ഇട്ടോ, ഊരണ്ട, ഇട്ടോ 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 ഇട്ടോ, ടാമ്പോലിട്ടോ.
പ്രാർത്ഥനയ്ക്ക്.
ഇവിടെ അത് ഊരാൻ ആരും പറയുകയില്ല. ഊരാൻ പറയുന്നവനെ പുറത്താക്കും. അങ്ങനെയാണെങ്കിൽ അമേരിക്കയിലും ആഫ്രിക്കയിലും കിടക്കുന്നവരാരും പോവുകയില്ല. കേരളം എന്ന ഇട്ടാവട്ടത്തിൽ കിടക്കുന്ന കുറേ വെള്ള ഇട്ട പെന്തക്കോസുകാർ മാത്രം പോകണം. അവരെ വിട്ട് അവിടെ വേണ്ടതാനും. ചുമ്മാതെ മനുഷ്യൻ പടച്ചു വിട്ടത് ഇതൊന്നും അല്ല കാര്യം. നിങ്ങൾ ദൈവത്തെ അങ്ങ് വിളിക്കുക, രക്ഷിക്കപ്പെടുക. നിങ്ങൾ എഴുന്നേറ്റോ? Chengannur തന്നെയല്ലേ വരുന്നത്?
അതെ, Chengannur. Chengannur
ആല. കർത്താവ് എന്നെ കാണിക്കുന്നു, നിങ്ങളുടെ കുടുംബത്തിൻ്റെ അകത്തുനിന്ന് ചില പൈശാചിക മേഖലകളെല്ലാം ദൈവം എടുത്ത് കളയാൻ പോവാ. മൊത്തം എടുത്ത് എന്ന് പറഞ്ഞാൽ ഇരുന്നു ഒന്നൊന്നിനോട് ചേരാത്തത് ദൈവം ഇന്ന് മാറ്റാൻ പോവാന്ന് പറയാം. വിശ്വസിക്കാൻ തയ്യാറാണോ?
ആണോ? വിശ്വാസമുണ്ട്, ഉണ്ട്,
ഉണ്ടോ? ഒന്നൊന്നിനോട് ചേരാത്തത് ഇന്ന് ദൈവം മാറ്റും. സമ്മതിച്ചോ?
സമ്മതിച്ചു.
സുമതി, സുമതി ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്?
സുമതി. അതെ, ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ടാണ് വരുന്നത്. ഓക്കെ. ഈ Chengannur ആല എന്ന് പറയുമ്പോൾ കുഴപ്പം, ഞാൻ എഴുന്നേപ്പിച്ച് നിർത്തിയാൽ ഈ വഴികളെല്ലാം എനിക്കറിയാമെന്ന് പറയും. അതാണ് പ്രശ്നം. അതുകൊണ്ട് ഞാൻ ഇടുക്കിയും കട്ടപ്പനയും തിരുവനന്തപുരവും തന്നെ പിടിക്കുന്നത്. അതുകൊണ്ട് ഈ അടുത്തുള്ളവരെ എനിക്ക് എഴുന്നേപ്പിക്കാൻ ഒരു ഇച്ചിരി ബുദ്ധിമുട്ടാണ്. കാര്യം ആല എനിക്കറിയാവുന്ന സ്ഥലമാണ്. എങ്കിലും നിങ്ങളോട് പരിശുദ്ധാത്മാവിനോട് പറയുന്നൊരു കാര്യം ഇങ്ങനെയാണ്: നിങ്ങളുടെ കുടുംബത്തിൻ്റെ അകത്ത് കെട്ടിയിട്ടതിനെല്ലാം ദൈവം എടുത്ത് കളയാൻ പോകും. നിങ്ങളിവിടെ വന്നിരിക്കുന്ന 2-3 വിഷയത്തിൻ്റെ അകത്ത് ഒരു വിഷയം നിങ്ങളുടെ തലമുറയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന കേസാണ്. അതിൻ്റെ അകത്ത് ഇന്ന് നിങ്ങൾ ചെല്ലുമ്പോൾ ഒരു മറുപടിയെ ദൈവം നിങ്ങൾക്ക് വേണ്ടി അയക്കും. അമ്മാമ്മ, ഞാൻ കാണുന്നൊരു കാഴ്ച പറയാം. ഒരുപാട് വീടുകളുള്ള ഒരു ഏറിയ കർത്താവിനെ കാണിക്കുന്നു.
അതെ, ഏറിയുള്ളടാ ഞങ്ങൾ.
ഒത്തിരി വീടുകളുള്ള ഏറിയ ഉണ്ട്.
ഉണ്ട്.
അങ്ങനെയുള്ള ഏറിയ നിന്നാണോ വരുന്നേ?
ആ, അവിടുന്നാണ് വരുന്നത്.
അവിടുന്നാ വരുന്നേ. ഒരു കയറ്റമൊക്കെ കയറിപ്പോകുന്നൊരു ഏറിയ കാണിക്കുന്നത്.
ആന്ന് ആന്നു ആന്നു ആന്നു.
ആന്നോ? ഒരു കയറ്റമൊക്കെ കയറി ഇങ്ങനെ പോണം.
പോണം.
കയറ്റമൊക്കെ കയറി ഇങ്ങനെ, ഇതെന്നാ കോൺക്രീറ്റ് റോഡാണോ ഇത്?
അതെ, കോൺക്രീറ്റ് ചെയ്ത റോഡാ. അതിലോട്ട് കയറി കനാലിലോട്ട്.
പറയണ്ട, ഞാൻ പറയും. ഉമ്മാരെല്ലാം വിവാദം ഉണ്ടാക്കാൻ നോക്കിയിരിക്കുക. ഇതൊരു പ്രശ്നമാണല്ലോ, ഇതിപ്പോ എല്ലാം ആകെ കുഴയുമല്ലോ. ആലാ കോടുകുളഞ്ഞി റോഡ് വല്ലതുമാണോ?
അല്ല, SN കോളേജിനടുത്താണ്.
അല്ല, College road, college road,
ആ, SN കോളേജിനടുത്താണ്. അവിടുന്ന് കുറച്ച് ജംഗ്ഷനിലോട്ട്.
കോളേജ് റോഡാണോ?
അതെ, കോളേജ് റോഡ് കഴിഞ്ഞ് ഞങ്ങളിങ്ങ് ഉള്ളിലോട്ട് വരണം.
ആ മൈക്ക് മാറ്റ്. കോളേജ് റോഡാണോ?
അല്ല, കോളേജ് റോഡല്ല,
കോളേജ് റോഡല്ല. പിന്നെ
കോളേജ് റോഡ് കഴിഞ്ഞ.
കഴിഞ്ഞ് ആ എന്റെ ചോദ്യത്തിലോട് ഞാൻ കാണുന്ന ഈ ഒരു കോളേജ് റോഡൊക്കെ കഴിഞ്ഞ് അടുത്തൊരു ഏറിയ കാണുന്നത്, ഒരു പാടമൊക്കെ ഉള്ള ഒരു ഏറിയ, പാടമൊക്കെ ഉള്ള അവിടെ ഈ വെള്ളക്കെട്ടൊക്കെ ഉള്ള ഒരു ഏറിയ കാണുന്നത് ആന്നു.
അതെ അതെ, ആ ഉണ്ട്. അതെ അതെ അതെ.
ഏതാണ്ടൊരു കോളനിയോ എന്തോ അതിൻ്റെ പേര്, എന്താ അതിൻ്റെ പേര്, അതിൻ്റെ പേരെന്തോ അവിടെ?
നെടുവരം കോടെന്നാണ് ഞങ്ങൾ താമസം.
നെടുവരം കോട്, കോട്, കോട് അങ്ങനെ കണ്ടു ഞാൻ.
കോട്, നെടുവരം കോട്.
സാധാരണ അത് തിരുവനന്തപുരം ഭാഗത്താണ് ഈ കോടുള്ളത്, പക്ഷെ ഇവിടെ ആ ഒരു കോടുണ്ട്. ഞാൻ കാണുന്നൊരു കാഴ്ച, ഞാനിപ്പോൾ നിൽക്കുന്നത് ഒരു കണ്ടവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നൊരു ഏറിയയിലാണ് ഞാൻ നിൽക്കുന്നത്. അവിടെയാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. നിങ്ങളുടെ വീട്ടിലോട്ട് വരുക ഇപ്പം ഇവിടെ നിന്നോണ്ട് കണ്ടവുമായി ബന്ധപ്പെട്ടൊരു ഏറിയ നിൽക്കുന്നു. ഞാൻ വിസിറ്റിങ്ങിനൊക്കെ അതുവഴി പോയിട്ടുണ്ട് ആ ഏറിയ കൂടെ. അതാണ് പ്രശ്നം. ചെറിയൊരു കവലയാണ് കർത്താവ് എന്നെ കാണിക്കുന്നത്. രണ്ട് കൂടിയുള്ളൊരു വഴിയുള്ളൊരു സ്ഥലം. അതാണോ?
കവലയുണ്ട്.
ഉണ്ട്. അവിടുന്നാണോ നിങ്ങളുടെ വീട്ടിലേക്ക് പോകേണ്ടത്?
അതെ അതെ അതെ
അതെ. രണ്ട് വഴിയുള്ള ഒരു ചെറിയ മാടക്കട പോലിരിക്കുന്ന ആ സ്ഥലമാണോ?
അതെ അതെ അതെ
അതെ, ഞാനതാ കാണുന്നത്. അത് കണ്ടിട്ട് പരിശുദ്ധാത്മാവിനെ ഇവിടുന്ന് വലത്തോട്ട് കിടക്കുന്ന വഴി കൂടാണോ നിങ്ങളുടെ വീട്ടിലോട്ട് പോകേണ്ടത്?
അതെ. വലത്തോട്ടിറങ്ങണം, വലത്തോട്ടിറങ്ങി താഴോട്ട്.
വലത്തോട്ട് വലത്തോട്ട് കയറി പിന്നെ ഒരു ഇറക്കമാ,
അതെ, ഇറക്കവാ.
ഇറക്കമാ, ഇറക്കം ഇറങ്ങി ഇങ്ങനെ പോയി, ഈ റോഡ് ഇറക്കം ഇറങ്ങി ഇങ്ങനെ പോയി. കുറച്ച് നടക്കാനുണ്ടോ?
ആ, കുറച്ചുണ്ട്, കുറച്ച് നടക്കാനുണ്ട്.
കുറച്ച് നടക്കാനുണ്ട്. കാരണം ഒരു കയറ്റമൊക്കെ ഉണ്ട്.
ഉണ്ട്.
അത് കഴിഞ്ഞൊരു കയറ്റമൊക്കെ കയറി പോകണം. ഈ ഇടതുവശത്ത് സർക്കാരിൻ്റെയാണോ 2-3 കെട്ടിടങ്ങൾ കിടക്കുന്നത്?
ആണോ?
ആന്ന്.
സർക്കാരിൻ്റെ 2-3 കെട്ടിടങ്ങളുണ്ട്.
ആ, സർക്കാരിൻ്റെ കെട്ടിടങ്ങളുണ്ട്.
ആ ഇറക്കമൊക്കെ ഇറങ്ങി അങ്ങോട്ട് ചെല്ലുന്നുണ്ട്.
ആ,
സർക്കാരിന് 2-3 കെട്ടിടമുണ്ട്.
ഉണ്ട് ഉണ്ട്.
ഉണ്ട്. കാരണം ആ കലിങ്കൊക്കെ കഴിഞ്ഞിട്ട് ഉണ്ട്.
അതെ, ഉണ്ട് ഉണ്ട്.
അതെന്തോ അംഗനവാടിയാണ്. എന്തുവാ അത്? എന്തോ കെട്ടിടമാ അത്?
അത് സൊസൈറ്റിയുടെ കെട്ടിടമാണ്.
സൊസൈറ്റിയുടെ അത് അതുപോലൊക്കെ തന്നെ ഇരിക്കുന്നു. ഒരു മഞ്ഞ ബോർഡൊക്കെ വെച്ച ഒരു, ശരിയാണോ?
അതെ അതെ.
അതെ. ആ കെട്ടിടമൊക്കെ കാണാൻ എനിക്ക് കെട്ടിടം കഴിഞ്ഞ് ഈ കയറ്റം കയറി ഞാനിങ്ങനെ പോവാ. വെള്ളം കയറുമോ ഇവിടെ?
വെള്ളം കയറത്തില്ല.
ഇല്ലേ?
ഇല്ല, വെള്ളം നമ്മുടെ പരിസരത്തൊക്കെ എത്തും.
ആയത് ഇന്ന് വരെ കേൾക്കാത്തൊരു മലയാളം. വെള്ളം കയറത്തില്ല, പക്ഷെ ഞങ്ങളുടെ പരിസരത്തെത്തും. മലയാള ഭാഷ തന്നെ തോറ്റുപോയി. കയറ്റം കയറി ചെല്ലുന്നത് പിന്നെ കാണുന്ന കുറേയേറെ വീടുകളാണ് കാണുന്നത്. പൈപ്പ് ലൈനൊക്കെ കാണിക്കും ദൈവം എന്നെ. പൈപ്പ് ലൈൻ റോഡിൽ കൂടെ.
ഉണ്ട്. പുതിയതായിട്ടിപ്പോൾ പൈപ്പ് ലൈൻ വന്നിട്ടുണ്ട്.
ഈ മേളി കാണുന്ന വീടാണോ നിങ്ങളുടെ വീട്?
അല്ല അല്ല,
അല്ല, ഒരു ഷീറ്റിട്ട വീട് എനിക്ക് മേളി കാണാം. അതല്ല, അതാരുടെയാ?
ഷീറ്റിട്ടതല്ല, ഷീറ്റിട്ട വീടല്ല. അതെൻ്റെ സഹോദരൻ്റെ മകൻ്റെയാണ്.
സഹോദരൻ്റെ മകൻ്റെയാണ് വീട്.
മകൻ്റെ.
എനിക്കിവിടുന്ന് കയറി വരുമ്പോൾ ആദ്യം ഞാൻ ആ വീടാ കാണുന്നത്. അതെ അതെ.
അതെ, ശരിയാ.
അതിൻ്റെ അടുക്കലാണോ നിങ്ങളുടെ വീട്?
ആ, അതെ, അതിൻ്റെ അടിവശത്താണ്.
അതിൻ്റെ താഴ്വശത്താണ്.
അതെ,
മുകളിൽ സഹോദരൻ്റെ മകനായിപ്പോൾ താമസിക്കുന്നത്.
മകനാണ് ഇപ്പോൾ താമസം.
താഴെ 2 വീടുകളൂടെ ദൈവം എന്നെ കാണിക്കുന്നു.
ഉണ്ട്, അതിലൊന്ന് എൻ്റേതാണ്.
ഏതാ വാർത്തതാണോ ആ ഓടിട്ടതാണോ? ഏതാ നിങ്ങളുടെ വീട്?
വാർത്തതാണ് എൻ്റെ വീട്.
വാർത്താണോ നിങ്ങളുടെ വീട്?
അതെ.
ഓടിട്ടത് ആരുടെയാ? അത്
ഓടിട്ടത് മൂത്ത സഹോദരൻ്റേതാണ്.
മൂത്ത സഹോദരൻ്റെ വീടാണ്.
സഹോദരൻ്റെ.
ആ വാർത്ത വീട് നിങ്ങളുടെയാ?
അതെ, എൻ്റെ വീട്.
നിങ്ങളുടെ വീടാ. ഞാൻ അങ്ങോട്ട് വരുവാ. വരട്ടെ?
വന്നോട്ടെ, വന്നോ, താല്പര്യമുണ്ട്, വന്നോ, താല്പര്യക്കുറവൊന്നുമില്ല.
താല്പര്യമില്ല. വാർത്ത വീട് കയറിയാൽ ഇതിൻ്റെ വഴി ഏതാ മാമ? ഈ ചെറിയ വഴിയാണോ അകത്തോട്ട് കയറാനുള്ളത്?
അതെ, ചെറിയ വഴിയാണ്.
അതാണോ അകത്തോട്ട് കയറേണ്ടത്?
അതെ,
വലത്തോട്ട് കിടക്കുന്ന ഈ ചെറിയ വഴി ഞാൻ കയറുക. ഇതെത്ര വീട്ടുകാർക്കുള്ള വഴിയായത്?
3 വീട്ടുകാർക്കുള്ള.
3 വീട്ടുകാർക്കുള്ള വഴിയാണോ ഇത്?
അതെ,
ആഹാ.
ഇതൊരുമാതിരി പഴയ കയ്യാലക്കെട്ടൊക്കെയാ.
അതെ അതെ.
അതെ, ഇപ്പുറത്തിരിക്കുന്ന ഈ കല്ല് കൊണ്ട് കെട്ടിയ ഇതാരുടെ വസ്തുവാ ഇത്?
അത് അടുത്ത വീട്ടിലെ, ഞങ്ങളുടേതല്ല, അടുത്ത വീടാ.
അല്ല, അതിൻ്റെ അകത്തൊരു വലിയൊരു പുരയിടം കണ്ട ആ ഭാഗത്തോട്ട് നോക്കിയിട്ട് അതാരുടെയാ?
ആ ഉണ്ട്. അത് എൻ്റെ തൊട്ട് അയൽവക്കത്തെ വീടാണ്.
ആണോ?
ആ
സന്ധ്യക്കിറങ്ങുമ്പോൾ ടോർച്ചുമായിട്ട് ഇവിടെ ഇറങ്ങാവൂ കേട്ടോ. എന്തോ
ആ മനസ്സിലായി, അങ്ങനെ ചെയ്യത്തുള്ളൂ.
അങ്ങനെ ചെയ്യാവൂ.
ആ
ഇത്രയുള്ള ഒരെണ്ണം ഉണ്ട് അതിൻ്റെ അകത്ത്, പൊത്തിന്റെ അകത്തുണ്ട്. കൊന്നേക്കട്ടെ.
ഒന്നൊക്കെ അവിടുത്തെ ഉചിതം പോലെ ചെയ്താട്ടെ. നമുക്ക്
ആ മാമ വേറിട്ട് നിൽക്കാം. മാമേ, മിനിഞ്ഞാന്ന് തൃശ്ശൂർ ഞാൻ അവിടെ നിന്നുകൊണ്ട് അവരുടെ വീട്ടിലെ സ്വിച്ചിട്ട് ലൈറ്റ് ഇട്ടയാളാ. നിന്നെ കൊല്ലാൻ എനിക്ക് പൂ വിറുക്കുന്ന ലാഘവം മാത്രം മതി. യേശുവിൻ്റെ നാമത്തിൽ നിന്റെ തല തകർന്നതാ, ഇനി നിന്നെ ഇവിടെ വേണ്ട. ഞാനങ്ങോട്ട് വരുന്നതിന് മുമ്പ് ഞാനിവിടെ ഒരു മരത്തെ കൈവച്ചിട്ടുണ്ട്. ഇത് പ്ലാവാണോ ആഞ്ഞിലി പോലൊരു മരം, എനിക്കത് മനസ്സിലാകുന്നില്ല. അതാരുടെ, നിങ്ങളുടെയാണോ അതോ ഇപ്പുറത്തെ വസ്തുക്കാരൻ്റെ ആണോ?
ഇപ്പുറത്തെ വസ്തുക്കാരൻ്റെ
ഇപ്പുറത്തെ വസ്തു പ്ലാവാണോ?
പ്ലാവാണോ? പ്ലാവുണ്ട് അവിടെ. നമുക്ക്.
അതേല കൈവച്ച്. എന്ന് വെച്ചാൽ നിങ്ങളുടെ വീട്ടിലോട്ട് കയറുന്നതിന് മുമ്പുള്ളൊരു വസ്തുക്കാരൻ അയാളുടെയാ. എനിക്ക് മനസ്സിലാകാത്ത നിങ്ങളുടെ വീട്ടിലോട്ട് കയറുന്ന എങ്ങനെ? ഈ മൂന്നാമത്തെ വീടാണോ നിങ്ങളുടെ വീട്?
അതെ, ഞങ്ങളുടേത് മൂന്നാമത്തെ വീടാണ്.
ഞാനിപ്പോൾ എവിടാ നിൽക്കുന്നതെന്നറിയോ? ഒന്നാമത്തെ വസ്തുക്കാരൻ്റെ വീടിൻ്റെ അടുക്കലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. വേണൊരു അടയാളം കൂടെ പറയാം. ഇവിടുന്ന് നോക്കിയാൽ കുറച്ച് ചെമ്പരത്തിയൊക്കെ നിൽക്കുന്നത് എനിക്ക് കാണാം.
ആണ്. ആ ഉണ്ട് ഉണ്ട്.
ഉണ്ട് ഒന്നാമത്തെ വസ്തുക്കാരനാണ്.
ഒന്നാമത്തെ വസ്തുക്കാരൻ്റെ.
ഞാനിപ്പോൾ നിങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ടിലാണ് നിൽക്കുന്നത്. ചൂട് എളുപ്പത്തിൽ പറഞ്ഞാൽ ഒരു പടിക്കെട്ടിൻ്റെ അവിടെയാണ് നിൽക്കുന്നത്. ശരിയാണോ?
ശരിയാ.
പടിക്കെട്ട് കടന്ന് കയറണം നിങ്ങളുടെ വീട്ടിലോട്ട് കയറണം.
കയറണം കയറണം.
വണ്ടി കയറ്റുന്ന ഏത് വഴിയാ?
വണ്ടി കയറത്തില്ല, വണ്ടി കയറാനുള്ള സൗകര്യമൊന്നുമില്ല.
വണ്ടി കയറത്തില്ല, ഇല്ല. കാരണം ഇത് സർക്കാർ വെച്ചതാണോ? ഇത്
ആ വീട് സർക്കാരിൻ്റെയാണ്.
വീട് സർക്കാരിൻ്റെയാണ്. സർക്കാരിൻ്റെ മുഖമുദ്ര കാണാം എനിക്കിവിടെ. അതുകൊണ്ട് ഞാൻ ഈ പടിക്കെട്ട് കയറുക. ഇവിടെ നിന്നിരുന്നത് ഈ വീടല്ല, ഒരു പഴയ വീട് ദൈവം എന്നെ കാണിക്കുന്നു.
ശരി
ചെറിയ മുറിയുള്ള
ശരിയാ
ഒരു പഴയ വീട്, ഇങ്ങനെ ചാഞ്ഞിരിക്കുന്ന ഒരു വീട്.
ശരിയാ.
ശരിയാ, ഈ വീട് വെച്ചിട്ട് അധികമൊന്നും ആയില്ല, അധികമായില്ല.
ഇല്ല ഇല്ല.
പടവെട്ടി വന്നവളാ നിങ്ങൾ.
ഒത്തിരി കഷ്ടത അനുഭവിച്ച, ഒത്തിരി വേദന അനുഭവിച്ച, ആട്ടും പരിഹാസവും ഇഷ്ടം പോലെ കേട്ടു, നല്ലവണ്ണം നൊന്തു. നിങ്ങളെ ഞാൻ ബഹുമാനിക്കുന്നു. അത്രയ്ക്ക് വേദന അനുഭവിച്ചിട്ട് തോൽക്കാൻ തയ്യാറാകാതെ പിടിച്ചു കയറി വന്നയാളാ. ഞാൻ പറഞ്ഞതിനകത്ത് എന്തെങ്കിലും കള്ളത്തരമുണ്ടോ?
ഇല്ല, ഇല്ല, സത്യമാ പറഞ്ഞത്.
സത്യമല്ലേ പറഞ്ഞേ? കാരണം നിങ്ങൾ പടവെട്ടാൻ തുടങ്ങിയിട്ട് 20 വർഷമായി മൊത്തം.
ശരിയാ, ശരിയാ,
ശരിയാ? പടവെട്ടി വന്നയാളാ. ഞാൻ നിങ്ങളെ ബഹുമാനിക്കുന്നു. ഒറ്റയ്ക്ക് പടവെട്ടി വന്നയാളാ. ഇതുവരെ എത്തിപ്പെടാൻ നിങ്ങൾ ചെയ്തത് ഭയങ്കരമായി വില കൊടുത്തയാളാ. ഒത്തിരി വേദന, പലയിടത്തും പാത്രം കഴുകിയും കാര്യങ്ങൾ ചെയ്ത് നിങ്ങൾ, ശരിയല്ലേ?
അതെ ശരിയാ,
ബാക്കി ഞാൻ പറയുന്നില്ല, ബാക്കി ഇവിടെ പറയാൻ പറ്റുന്ന കാര്യങ്ങളല്ല. കാരണം പഴയ ഒരു വീട് കാണിക്കുന്നു, ഒരു ചെറിയ മുറിയുള്ളൊരു വീട്,
അതെ ശരിയാ, ചെറിയ വീടാ,
ചെറിയ മുറിയുള്ളൊരു വീട്, ഒരു ചായ്പ് പോലത്തെ അടുക്കളയുള്ള ഒരു വീട്. ശരിയാണോ?
ശരിയാണ്.
ശരിയാണ്. അവിടെ നിന്നാ നിങ്ങളുടെ തുടക്കം, അവിടെ നിന്നാ നിങ്ങൾ കയറിയത്. പക്ഷെ ഇപ്പം കർത്താവ് കൊണ്ടെത്തിച്ചത് ഇത് ദൈവത്തെ. നിങ്ങൾ ഏത് ചർച്ചിലാ പോന്നേ?
ഞാൻ ചർച്ചിലല്ല പോകുന്നത്, ഞാൻ എൻ്റെ ആങ്ങളുടെ ഭാര്യയുടെ കൂടെ വന്നതാ. ഞങ്ങൾ ഞാൻ ചർച്ചിലല്ല, ചർച്ചിൽ ഇതുവരെ ആങ്ങളുടെ ഭാര്യയുടെ കൂടെ പ്രാർത്ഥനയ്ക്കൊക്കെ വീട്ടിൽ കൂടും.
ആണോ? ചർച്ചിലൊന്നും പോകുന്നില്ല. ആണോ? എവിടാ പോയിട്ടുള്ളത്?
ഒരു പെണ്ണുക്കരയാണ് അവർ താമസിക്കുന്നത്.
പെണ്ണുക്കരയാണോ താമസിക്കുന്നത്? IPCയിലാണോ? ചർച്ചകളിലാണോ? നല്ല കാര്യം. കമ്മലും മാലയൊക്കെ ഉണ്ടോ? ഇട്ടോ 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 ഇട്ടോ, ഊരണ്ട, ഇട്ടോ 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 ഇട്ടോ, താമ്പോലിട്ടോ.
പ്രാർത്ഥനയ്ക്ക് കൂടും.
ഇവിടെ അത് ഊരാൻ ആരും പറയുകയില്ല. ഊരാൻ പറയുന്നവനെ പുറത്താക്കും. ഏതവൻ ഇവിടെ ഊരാൻ ഇവിടെ കാണാൻ പറഞ്ഞ് ഞാൻ അറിഞ്ഞാൽ അന്ന് അവനെ ഇവിടുന്ന് പുറത്താക്കും. ഈ സഭയിൽ എന്നേക്കുമായിട്ട് പുറത്താക്കും. ഇട്ടോ ഇട്ടോ, വേണ്ടാങ്കി തന്നേര്, ഇട്ടോ. ഊരണ്ട കാര്യമുണ്ടോ? പറയണം, തെളിവ് തരണം. ഒരു കാര്യവുമില്ലാത്ത മഹാമണ്ടം പണിയായത്. ചുമ്മാ ഇരിക്കുന്ന മര്യാദയ്ക്കിരുന്നൊരു സ്വർണ്ണമല്ല ഊരി വിപ്പിച്ചേച്ച് ആവശ്യം വരുന്ന 10 രൂപ എടുക്കാനില്ലാത്ത അവസ്ഥയാക്കി കളഞ്ഞ പരിപാടി. ഇട്ടോ പണിക്കരെ 5-6 നെക്ലസും കമ്മലും എന്തോ വേണ്ടാങ്കി ആ കൊലയോടിക്കാൻ നേരം ആരെങ്കിലും എൻ്റെ ഇരിപ്പുണ്ട്.
പണയത്തിലാന്ന് മാത്രം. ഞാൻ ആരുടെങ്കിലും പോകേണ്ട ആവശ്യം വന്നില്ല. ഞാൻ ഊരി എനിക്ക് ആവശ്യമുള്ള പണയം വെച്ച് കാശ് വാങ്ങിച്ചു. എനിക്ക് കാശുള്ളപ്പോൾ ഞാൻ അത് തിരിച്ച്, എനിക്ക് ആരുടെങ്കിലും പോയിട്ട് തായോ തായോ എന്ന് പറയേണ്ട കാര്യമുണ്ടോ? ഇല്ല. പിന്നെ കമലും മാല ഇട്ടവർ മാത്രമേ സ്വർഗത്തിൽ പോകത്തുള്ളൂന്നൊന്നും എങ്ങും കടപ്പൊന്നുമില്ല, എങ്ങുമില്ല. അങ്ങനെയാണെങ്കിൽ അമേരിക്കയിലും ആഫ്രിക്കയിലും കിടക്കുന്നവരാരും പോവുകയല്ല. കേരളം എന്ന ഇട്ടവട്ടത്തിൽ കിടക്കുന്ന കുറേ വെള്ള ഇട്ട പന്തക്കോസുകാർ മാത്രം പോകണം. അവരെ ഇട്ട് അവിടെ വേണ്ടതാനും. കാരണം അവിടെ സ്വച്ഛ സ്വർണ്ണ തങ്ക തെരുവീതിയാ. ഓ, കർത്താവാണെങ്കിൽ മാറത്ത് പൊൻകച്ച കെട്ടിരിക്കുവാവോ. പേടിക്കണ്ട മാമ, ചാത്തങ്കരി കണ്ടമുണ്ട് ഇഷ്ടം പോലെ തരാ, അവിടെ പൊക്കോ. അത് പറയുമ്പോ ഒരു പുജ്ഞം എന്നാ പുജ്ഞം. ഊഹിക്കാത്തവൻ ഇങ്ങോട്ട് വരണമെന്ന് നിർബന്ധമില്ല. ഇത് കേട്ടിട്ട് ഞങ്ങളിനി വരുന്നില്ല, പൊക്കോ, പോയിരുന്നോ, പോയിരുന്ന് തമ്പേരടി ഡുമ്പക്ക ഡുമ്പക്ക ഡുടക്ക ഡുണ്ടക്ക. ഞങ്ങളുടെ അമ്മ ഇടത്തില്ല. വിശുദ്ധിയാ. പക്ഷെ ഷുഗറിന്റെ കാശ് ഇവിടെ ഞാൻ കൊടുക്കണം. വിശുദ്ധി കാണിക്കുന്നവർക്ക് ഷുഗർ വരരുത്, പ്രഷർ വരരുത്, കണ്ണിന് തിമിരം വരരുത്. എന്നാ വിശുദ്ധി കൂടുതലുള്ളവർക്ക് ഇതൊന്നും അത് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. വിശുദ്ധി വിശുദ്ധിയാ. വിശുദ്ധിയുള്ളവർക്ക് ഇതൊന്നും വരരുത്. ഇതെല്ലാം വിശുദ്ധി ഇല്ലാത്തവർക്കല്ലേ വരുന്നത്. ഇതുപോലെയാണ് അമ്മ വന്ന തിമിരത്തിന് ഇപ്പോൾ ഓപ്പറേഷന് ഞാൻ കാശ് കൊടുക്കണം, കൊടുക്കുകയല്ല. ഇതിലൊന്നും ഒരു കാര്യമില്ല ദൈവമക്കളെ. ചുമ്മാതെ മനുഷ്യൻ പടച്ചു വിട്ടത് ഇതൊന്നും അല്ല കാര്യം. നിങ്ങൾ ദൈവത്തെ അങ്ങ് വിളിക്കുക, രക്ഷിക്കപ്പെടുക, സ്നാനപ്പെടുക, ആത്മാവിൽ ആരാധിക്കുക, ആത്മാവിൽ ജീവിക്കുക, ആത്മാവിൽ നടക്കുക, ആത്മാവിന്റെ പ്രവൃത്തികൾ ചെയ്യുക, കർത്താവിന്റെ രണ്ടാം വരവെങ്കിൽ ഒരുങ്ങി നിൽക്കുക. ബാക്കി വരുന്നൊന്നും പെരുന്നാൾ സംബന്ധിച്ചോ വാവ് സംബന്ധിച്ചോ നിങ്ങളെ ആരും വിധിക്കാൻ വിടരുത്. അതിന് നിങ്ങൾ സമയമില്ല. ഇത് കഴിക്കരുത്, അത് കഴിക്കരുത്. പുതിയ നിയമ ശുശ്രൂഷയിൽ പറഞ്ഞിരിക്കുന്ന രക്തം, രക്തത്തോട് കൂടിയത്, ശ്വാസം മുട്ടിച്ചത്തത്, ഇത് മൂന്നും കഴിക്കും. ബാക്കി എന്ത് വേണമെങ്കിലും നിങ്ങൾ ആവശ്യം പോലെ കഴിച്ചോ. മദ്യപിക്കരുതെന്ന് പറഞ്ഞാൽ മദ്യപിക്കരുത്. കഞ്ചാവ് വലിക്കരുതെന്ന് പറഞ്ഞാൽ ദുർനടപ്പുണ്ടാകരുത്. ദുർനടപ്പിന്റെ ലിസ്റ്റ് വേണമെങ്കിൽ ഞാൻ തരാം. ആത്മാവിന്റെ പ്രവൃത്തികളിൽ ജീവിക്കുക. സഹോദരി, കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക.
അവൻ മാത്രമേ ഉള്ളൂ ദൈവം. അവനിൽ വിശ്വസിക്കുകയും സ്നാനമേൽക്കുകയും ചെയ്യുന്നവൻ രക്ഷ പ്രാപിക്കും. അതുകൊണ്ട് വിശ്വസിക്കുക. എനിക്കിതേ പറയാനുള്ളൂ ഉപദേശം. അപ്പം നിനക്ക് കൂട്ടായ്മകളിലൊക്കെ പങ്കെടുക്കുക. ഓക്കെ, എനിക്കിതേ പറയാനുള്ളൂ. കർത്താവിനോട് പറയുന്നു, ഈ വീടിന്റെ മുന്നിൽ നിന്ന് പരിശുദ്ധാത്മാവിനോട് പറയാൻ പറയുന്നു, ഈ വീടിന് വേണ്ടി പ്രാർത്ഥിക്കാൻ. നിങ്ങളുടെ മകളുമായി ബന്ധപ്പെട്ടുണ്ടായിരിക്കുന്ന കുരുക്ക് ദൈവം അവസാനിപ്പിക്കാൻ പോവാ. ഇന്നത് അവസാനിക്കും. ഒരുമിച്ച് ഒരുപോലെ യാത്ര ചെയ്യും. ദൈവം അതിനുവേണ്ടി ചെയ്യും. അവർക്ക് കുഞ്ഞുങ്ങൾ ഉണ്ടാകും. ഒന്നല്ല, രണ്ടുപേരുണ്ടാകും. ഒരു പെണ്ണും ഉണ്ടാകും, ഒരു ആണും ഉണ്ടാകും. ധൈര്യത്തോടെ പോവുക. ബാക്കി എനിക്ക് മുന്നേ ഈ കരണ്ട് പോയതുകൊണ്ട് എൻ്റെ മൈൻഡ് കട്ടായി പോയി. അല്ലെങ്കിൽ ഈ രണ്ട് മുറിയുള്ള വീട്ടിൽ ഞാനൊന്ന് കയറിയനേമായിരുന്നു. രണ്ട് മുറിയുള്ള വീട്ടിൽ കയറി ആ അടുക്കള വരെ ഞാനൊന്ന് വന്നേനേമായിരുന്നു. പക്ഷെ ഒരു കാര്യം മാത്രം എനിക്ക് മനസ്സിലാകുന്നില്ല. ഞാൻ ഇവിടെ നിൽക്കുമ്പോൾ ഇതിൽ കിണർ എവിടാ?
കിണർ
പുറകിലാന്നോ?
അല്ല, വീടിൻ്റെ മുൻവശത്താണ്. ഞങ്ങൾക്ക്
പറഞ്ഞോ പറഞ്ഞോ,
മൂന്ന് വീട്ടുകാർക്കുള്ള കിണറാണ്.
അതെവിടെ ആയിരിക്കും? ഞാനത് നോക്കിയിട്ട്
അത് എൻ്റെ വീട്ടിലോട്ട് കയറി വരുന്നതിൻ്റെ പുറം സൈഡാണ്.
ഓ, ഞാൻ അവരുടെയാന്ന് കരുതിയിരിക്കുക. അത്
അല്ല, അത് ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടെ ഉള്ളതാണ്.
ഞാൻ അപ്പുറത്തെ വീട്ടുകാരുടെ കിണറാന്ന് കരുതിയ നിങ്ങളുടെ കിണർ ഈ തപ്പുന്നത്
മൂന്ന് വീട്ടുകാർ. അല്ല
അല്ല. അത് പഞ്ചായത്ത് കിണറൊന്നും അല്ലല്ലോ.
അല്ല അല്ല, അത് ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടെ ഉള്ളതാണ്.
അവരുടെ പുരയിടത്തിലാണോ അത്? അവരുടെ പുരയിടത്തിലാ.
അവരുടെ അല്ലത് ഞങ്ങൾക്ക് പ്രത്യേകം ഓരോരുത്തർക്കും ഉള്ളതാണ്. ഞങ്ങൾ 3 താമസക്കാരാണ്.
ഓ, അങ്ങനെയല്ലേ.
ആ,
ഞാൻ പറയാൻ കാര്യം, നിങ്ങളുടെ പുരയിടത്തിൽ ഞാൻ നോക്കിയിട്ടും കണ്ടില്ല. ഒരു കിണർ കണ്ടു, പക്ഷെ അത് അവരുടെ പുരയിടത്തിലായിരിക്കുന്നത്. പക്ഷെ നിങ്ങൾക്ക് 3 പേർ കൂടെ അവകാശപ്പെട്ടതാണ്. ഓക്കെ, വെള്ളം ഇനിയും ഉണ്ടാകട്ടെ, സമൃദ്ധിയായി വെള്ളം ഉണ്ടാകട്ടെ.
അവകാശപ്പെട്ടതാണ്.
അടിയും പിടിയൊന്നും ഉണ്ടാക്കല്ലേ ഇതിൻ്റെ പേരിൽ. സന്ധ്യാനേരത്ത് കോരരുതെന്നൊക്കെ പറയുന്നതൊക്കെ ചുമ്മാതാ കേട്ടോ. അതുകൊണ്ട് കർത്താവ്, ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം പുള്ളിക്കാരിക്ക് മനസ്സിലാവും. അതുകൊണ്ട് കർത്താവ് അനുഗ്രഹിക്കട്ടെ. ഈ ദിവസങ്ങളിൽ ദൈവം വലുത് ചെയ്യും. കർത്താവിൽ വിശ്വസിക്കുക. ഇവിടെ ആരാധനയ്ക്ക് വരണം. ഞായറാഴ്ചയുണ്ട്, വെള്ളിയാഴ്ചയുണ്ട്. എന്തോ ചെയ്യുവാ?
ഞായറാഴ്ച വരാം.
ഞായറാഴ്ച വാ. വെള്ളിയാഴ്ച എനിക്കൊന്ന് ജോലിക്കൊക്കെ പോകുന്ന ആളാന്ന് തോന്നുന്നു അല്ലേ?
അതെ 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 ആന്നു.
ജോലിക്ക് പോകുന്ന ആളല്ലേ? എന്തോ ഇതിനാ പോകുന്നേ?
തൊഴിലുറപ്പിനും പിന്നെ
തൊഴിലുറപ്പിന് പോകുന്നത്. നമ്മുടെ ഷീജാണ്ടിയുടെ കാറ്റഗറിപ്പെട്ട ആളാണോ?
വേറെ എവിടെയെങ്കിലും വീടുകളിലൊക്കെ ജോലിക്ക് പോകും.
ഓ ഞാൻ പാത്രം ആ ഓട്ടെ, അത് വിടണ്ട, വിട്ടേരെ. അത് അങ്ങനെ അധ്വാനിക്കുന്നതിന് വിലയുണ്ട്, അത് കുറച്ചിലൊന്നുമല്ല. ലോട്ടറി വിൽക്കുന്നത് പോലും അധ്വാനം തന്നെയാ. എന്നെ അറിയിച്ച അധ്വാനിക്കുന്നതിന് വിലയുണ്ട്. എവിടെ പോയാലും അധ്വാനിക്കുന്നതിന് വിലയുള്ളതാണ്. ഞാൻ കുറേ അധ്വാനിച്ച് എനിക്കറിയാം. ഷീജാൻറ്റിയുടെ കാറ്റഗറി ഉള്ളതുകൊണ്ട് തൊഴിലുറപ്പാ. പുള്ളിക്കാരി അവിടുത്തെ പ്രസിഡന്റ്, ഷീജാൻറ്റി അവിടുത്തെ പ്രസിഡന്റ്. അതുകൊണ്ട് അങ്ങേപ്പുറത്ത് ചന്ദ്രുവിൻ്റെ അമ്മ ഇരിപ്പുണ്ട്. അവരവിടുത്തെ മേജർ പ്രസിഡന്റ് തൊഴിലുറപ്പിൻ്റെ. പുള്ളിക്കാരി അവിടുത്തെ തൊഴിലുറപ്പിൻ്റെ ആൾക്കാരൊക്കെ ചെയ്യത്തില്ല, പക്ഷേ എല്ലാവരും തീരുമാനിക്കുന്നു പുള്ളിക്കാരിയെ.
മേജർ പ്രസിഡന്റ് അവർക്ക് കൊണ്ട് ചില പൊതിയോട് അമ്മാമ ഇരുന്നങ്ങ് തിന്നും. പിന്നെ അങ്ങനെയാന്ന് പറയും. ഹല്ലേലൂയ. അതുകൊണ്ട് കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആരാധനയ്ക്ക് ഇവിടെ ഞായറാഴ്ച വരണം കേട്ടോ, മുടക്കരുത്.
വരാം വരാം. ഇല്ല.
ശവക്കോട്ടയൊക്കെ ഞങ്ങൾക്കുണ്ട് കേട്ടോ, അതോർത്ത് ഭാരപ്പെടുക വേണ്ട. അതുകൊണ്ട് ആരാധനയ്ക്ക് ഇവിടെ വരണം. സ്നാനപ്പെട്ടതാണോ?
അല്ല.
സ്നാനപ്പെടണം കേട്ടോ. കർത്താവ് കൂടെയുണ്ട്. ധൈര്യത്തോടെ ഇരുന്നോ. ഇന്ന് വീട്ടിൽ ചെല്ലുമ്പോൾ ഒരു അത്ഭുതം നടക്കും. നിങ്ങൾക്കൊരു ജോലി കിട്ടും. ഒരു ജോലി വരാൻ പോവാ. എന്നോട് ഇവിടെ പരിശുദ്ധ ഒരു വീട്ടിലേക്ക് നിങ്ങളെ വിളിക്കുക, അത് സംഭവിക്കും. വലിയ നന്മകളുണ്ടാവും. കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിച്ചാൽ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. ഇതാണ് ട്രൂ ഗോസ്പൽ. ഇതിന്റെ അപ്പുറത്തോട്ടൊരു സുവിശേഷം ഞങ്ങൾക്ക് പറയാനില്ല. ഞങ്ങൾക്ക് നിങ്ങളുടെ പണം ആവശ്യമില്ല, ഞങ്ങൾക്ക് നിങ്ങളുടെ പ്രശസ്തി ആവശ്യമില്ല. നിങ്ങളുടെ കയ്യിരിക്കുന്ന നിങ്ങളുടെ കയ്യിരുന്നോട്ടെ, ഞങ്ങൾക്ക് ആവശ്യമൊന്നുമില്ല. ഞങ്ങൾക്ക് ആവശ്യം നിങ്ങളുടെ ആത്മാവിനെയാ, നിങ്ങളുടെ കർത്താവിന് ആവശ്യം നിങ്ങളുടെ ഹൃദയത്തെയാ. ആ ഹൃദയത്തെ നീ കർത്താവിന് കൊടുക്ക. ജയിക്കുന്ന ക്രിസ്തു യേശുവിനുള്ള ജയം ആരോധീനം കാണാം. ഇരുന്നാട്ടെ. ഹല്ലേലൂയ. ദൈവം സൃഷ്ടിച്ചതൊരിക്കലും പാഴും ശൂന്യവുമാകത്തില്ല. എവിടെ പാഴും ശൂന്യവുമായോ ആ പാഴും ശൂന്യവുമായിടത്തേക്ക് ദൈവം ഇറങ്ങി വരും. ദൈവം ഇറങ്ങി വന്നാൽ എത്ര ശൂന്യമാണേലും എത്ര പാഴാണേലും എത്ര നീ വെറുക്കപ്പെട്ടവനായിരുന്നാലും എന്തൊക്കെ ആയെന്ന് പറഞ്ഞാലും നിന്റെ സ്ഥിതി അവൻ മാറ്റും.